ദിവസമായി വാശിയിൽ പ്രതികരണം എടുക്കുന്ന റിപ്പോർട്ടുണ്ടല്ലോ ആ കോപ്പി എന്താണ് ആരും ഇതുവരെ പ്രസിദ്ധീകരിച്ച് കാണാനുള്ളത് അങ്ങനെ ഒരു കോപ്പി പ്രസിദ്ധീകരിച്ച് കണ്ടതിനെ കുറിച്ചല്ലേ പ്രസിദ്ധീകരിച്ചാൽ അത് വായിച്ചതിനെ കുറിച്ചല്ലേ എന്നോട് അഭിപ്രായം ചോദിക്കുക അപ്പോഴല്ലേ ഞാനതിൻ്റെ അഭിപ്രായം പറയുക ഞാനാണിതിൻ്റെ ഒന്നാം പ്രതി എന്നാരെങ്കിലും പറഞ്ഞാൽ അതിൽ പ്രതികരിക്കാൻ എനിക്കിപ്പോൾ എന്തായാലും ഒഴിവില്ല അങ്ങനെയുള്ള വാർത്തകളോട് പ്രതികരിക്കുന്ന ശീലം എനിക്കില്ല ഞാൻ വിഷയങ്ങളോടും വാർത്തകളോടും പ്രതികരിക്കാറുണ്ട് ശക്തമായ ഭാഷയിൽ പ്രതികരിക്കാറുണ്ട് തൃശ്ശൂർ പൂരത്തെക്കുറിച്ച് നിങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ട് ബന്ധപ്പെട്ട അന്വേഷണ കമ്മീഷനുകളോട് പ്രതികരിച്ചിട്ടുണ്ട് വളരെ കൃത്യതയോടുകൂടി കേരളത്തിൻ്റെ നിയമസഭയിൽ പ്രതികരിച്ചിട്ടുണ്ട് ഇനി ആവശ്യമെങ്കിൽ ആ ഘട്ടങ്ങളിലെല്ലാം പ്രതികരിക്കും പക്ഷേ അനാവശ്യമായിട്ടുള്ള ഒരു വിവാദം ഉണ്ടാക്കാൻ ആരെങ്കിലും ചൂണ്ടയിട്ടാൽ അതിൽ കൊത്തുന്ന ശീലം വ്യക്തിപരമായി എനിക്കില്ല അതിൻ്റെ കാര്യമില്ല കേരളത്തിൽ പൂരത്തെക്കുറിച്ച് ഇപ്പോൾ മാത്രമല്ല നിങ്ങളെപ്പോഴപ്പോഴൊക്കെയാണോ തിരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നത് അപ്പോഴപ്പോഴൊക്കെ ആരാണ് പുറത്തുവിട്ടത് എന്ന് പോലും കൃത്യമായി അറിയാത്ത ഓതറില്ലാത്ത ഒരുപാട് വിഷയങ്ങളും അന്വേഷണങ്ങളും ഇങ്ങനെ തൊടുത്തു വിടാറുണ്ട് അതിനൊന്നും ഇപ്പോൾ അഭിപ്രായം പറയാനുള്ള അതിനൊന്നും അഭിപ്രായം കളഞ്ഞും അതിൻ്റെ പിന്നാലെ പോയി നേരം കളയാനുള്ള ഒഴിവ് ഇപ്പോൾ തൽക്കാലം ഇല്ല ഇപ്പോൾ വികസനോത്സവത്തിലാണുള്ളൂർ കേരളവും ആഞ്ഞ് നടക്കുകയാണ് ഇപ്പോൾ നടക്കുകയാണ് അവിടെ നിങ്ങളെ കാണാറില്ല അതിൻ്റെ കാര്യവും ഉണ്ടാകില്ല കേരളത്തിലെ ഗവൺമെൻറ് നടത്തുന്ന വികസനപരമായിട്ടുള്ള പ്രക്രിയയുടെ ഗുണഫലം മഴ പോലെ ജനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു നേരമാണിത് ഞങ്ങളാ വികസന പ്രവർത്തനത്തിൻ്റെ പിന്നാലെ അതിവേഗം ജനങ്ങൾക്ക് കൂടുതൽ നന്മയും നേട്ടവും കിട്ടാനുള്ള തയ്യാറെടുപ്പിലാണ് അതുകൊണ്ട് ഓദറില്ലാത്ത എവിടെ നിന്ന് പുറപ്പെട്ടു എന്നറിയാത്ത ഒരു റിപ്പോർട്ടിനെക്കുറിച്ചും അതിനെ തുടർന്ന് നടന്ന അഭിപ്രായ പ്രകടനങ്ങളെക്കുറിച്ചും ഒരഭിപ്രായം പറയേണ്ട കാര്യം ഇപ്പോൾ ഉണ്ടെന്ന് തോന്നില്ല സ്ഥാനാർത്ഥി തന്നെ പ്രതിയാണ് രണ്ടാമത്തെ ചില രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് പറഞ്ഞു എന്ന് ഞാൻ ജയ്സാദാണ് പറഞ്ഞത് എല്ലാവരും പറഞ്ഞ അഭിപ്രായങ്ങൾ നിങ്ങൾ കേൾക്കുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂട്ടിച്ചേർത്ത് പറയുക എൻ്റെ അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയേണ്ട നേരത്തെ ഞാൻ കൃത്യമായി പറയും അത് പറയുന്ന ശീലം എനിക്കുണ്ട് അത് ആരുടെ മുമ്പിലും നിർഭയമായി പറയും അത് കേരളത്തിൻ്റെ നിയമസഭയിൽ ഞാൻ നടത്തിയിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങളെക്കുറിച്ച് നിങ്ങൾ തന്നെ നടത്തിയിട്ടുള്ള റിപ്പോർട്ടുകൾ എടുത്താൽ മനസ്സിലാകും മന്ത്രി നിർഭയമായ കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞായി നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് ഞങ്ങളെല്ലാവരും ഈ പറഞ്ഞ എല്ലാവരും നിങ്ങൾ അഭിപ്രായം എടുത്തവരും ഇല്ലാത്തവരുമായ എല്ലാവരും കമ്മീഷനുകൾക്ക് മുമ്പാകെ പറഞ്ഞ അഭിപ്രായമുണ്ട് ആ അഭിപ്രായങ്ങൾ വേണമെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് കേൾക്കാം അതിലൊക്കെ അവർ ഈ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം ആ കമ്മീഷൻ പരിശോധിച്ചിട്ടുണ്ടാകും അപ്പോൾ അതൊക്കെ നിങ്ങൾ നോക്കിക്കോ നോക്കിയെടുത്തോ ആ പറഞ്ഞതിനൊക്കെ ബന്ധപ്പെട്ടവർ പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ അതെടുത്തോ എന്തായാലും അപ്പൊ പ്രതികരിച്ചിട്ട് ഇത്തരം ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല ഇപ്പോഴും ആ അഭിപ്രായം പറഞ്ഞ അല്ല അഞ്ജു അഞ്ജുവിൻ്റെ അഭിപ്രായമോ അഞ്ചു ഉദ്ദേശിക്കുന്ന ആരുടെയെങ്കിലും അഭിപ്രായമോ എൻ്റെ നാവിൽ നിന്ന് തന്നെ പറയണം എന്ന് വെച്ചാൽ ഈ എഴുത്താണി വേറെയാണ് അപ്പം അതുകൊണ്ട് അതിൽ പ്രതീക്ഷിക്കേണ്ട ഈ എഴുത്താണി കൊണ്ട് പറയേണ്ട കാര്യങ്ങളൊക്കെ പറയേണ്ടിടുത്ത് വളരെ കർശനമായി എത്ര ഉന്നതായിട്ടുള്ള ഉദ്യോഗസ്ഥനെ കുറിച്ചും എത്ര വലിയ രാഷ്ട്രീയ പ്രവർത്തകനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട് അത് നിങ്ങൾക്ക് ഇനിയും പ്രതീക്ഷിക്കാം പക്ഷെ ഇല്ലാത്തൊരു ചുമരിൽ ഞാൻ ചിത്രമെഴുതില്ലോ പിന്നെ പകല് ഇത് ഇപ്പോൾ പകലാണെന്ന് പറയുന്നതിൽ എന്തെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യമുണ്ടോ എന്ന് ചോദിക്കുന്ന പോലെ ഒരു മറുപടിയാണിത് പൂരമായാലും ഉത്സവമായാലും അനാവശ്യമായ വിവാദങ്ങളിലേക്കും വാർത്തകൾക്ക് വേണ്ടിയും ഒന്നിനെയും അളച്ചു ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്താനുള്ള റിപ്പോർട്ട് പുറത്തു വന്നാൽ അതിനെക്കുറിച്ച് ആധികാരി അഭിപ്രായം പറയാം അല്ല വന്നു എന്ന് നിങ്ങൾ പറയുന്നു ഞാനല്ലോ പറഞ്ഞത് റിപ്പോർട്ട് വന്നുവെന്നും അങ്ങനെ കേൾക്കുന്നുണ്ടെന്നും ഒക്കെ പറഞ്ഞവർ നിങ്ങളാണ് വന്നിട്ടുണ്ടെങ്കിൽ റിപ്പോർട്ട് കൊണ്ടുവരട്ടെ അപ്പാകാം എൻ്റെ മുമ്പിലേക്ക് ആ റിപ്പോർട്ട് വന്നിട്ടില്ല ഞാനൊരു ഓഫീസ് ഹോൾഡിംഗ് എന്ന ആളാണ് കേരളത്തിൻ്റെ റവന്യൂ വകുപ്പ് മന്ത്രിയാണ് എൻ്റെ മുമ്പിലേക്കോ കേരളത്തിൻ്റെ ക്യാബിനറ്റിൻ്റെ മുമ്പിലേക്കോ ഇപ്പോൾ ആ റിപ്പോർട്ട് വന്നിട്ടില്ല സർക്കാരിൻ്റെ മുമ്പിലേക്ക് ആ റിപ്പോർട്ട് വന്നാൽ സ്വാഭാവികമായിട്ടും ക്യാബിനറ്റിൻ്റെ മുമ്പിലേക്കും ബന്ധപ്പെട്ട മന്ത്രിമാരുടെ മുമ്പിലേക്കും അത് വരും വരുന്ന സമയത്ത് ഏറ്റവും കൃത്യമായ പ്രതികരണം ആ കാര്യത്തെക്കുറിച്ച് നടത്തും വരുന്നതിന് മുമ്പും ബന്ധപ്പെട്ട അന്വേഷണ കമ്മീഷനുകൾക്ക് മുമ്പായി ആ റിപ്പോർട്ടുകൾ വന്നിരുന്നു ഈ പൂരത്തിൻ്റെയൊക്കെ ഗുണഫലങ്ങൾ ഊറ്റിയെടുത്തത് ആരാണെന്ന് നമുക്കൊക്കെ അറിയാമല്ലോ നമ്മൾ ഈ പൂരപ്പറമ്പിൽ മുണ്ടും മളച്ചു ഊത്തിയിട്ട് കൊല്ലം അത്രയായി നടന്നു തുടങ്ങിയിട്ട് ഇതിൻ്റെ ഗുണഫലങ്ങൾ ആരാണ് എടുത്തതെന്നും വെള്ളത്തിൽ കലക്കി മീൻ പിടിക്കാൻ ശ്രമിച്ചത് ആരാണെന്നും ഒക്കെ അഭിപ്രായ പ്രകടനങ്ങൾ യാഥാർത്ഥ്യങ്ങൾ നമ്മൾ കണ്ടതല്ലേ പിന്നെയും രണ്ടു കൊല്ലത്തിന് ശേഷം അനാവശ്യമായി ഇല്ലാത്തൊരു റിപ്പോർട്ടിനെക്കുറിച്ച് നടത്തുന്ന ചർച്ചകൾ എവിടെയാണ് ഈ റിപ്പോർട്ട് വന്നത് ആരാണ് ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത് ഒരു പാർട്ടി ലോക്കൽ സമ്മേളനം നടന്നാൽ പോലും ചോർന്ന റിപ്പോർട്ടിൻ്റെ കോപ്പി നിങ്ങൾ ടി വിയുടെ എല്ലാ സ്ഥാനത്തിലും കാണിച്ചല്ലോ രാവിലെ ഏഴ് മണി മുതൽ പന്ത്രണ്ട് വരെ സി പി എം ലോക്കൽ സമ്മേളനത്തിന്റെ റിപ്പോർട്ട് സി പി ഐ ലോക്കൽ സമ്മേളനത്തിന്റെ റിപ്പോർട്ട് എന്ത് ഈ റിപ്പോർട്ടിന്റെ കോപ്പിയൊന്നും അടിവരെ ഇട്ടും മഞ്ഞ മാർക്ക് ചെയ്തും ചോപ്പ് മാർക്ക് ചെയ്തും ഇതുവരെ കാണിച്ചില്ല അതൊക്കെ കാണിച്ചു തുടങ്ങട്ടെ അപ്പോൾ പ്രതികരിക്കാൻ ബാക്കി വരട്ടെ ഇപ്പൊ പ്രതിപക്ഷ നേതാവിന് എന്ത് പറ്റി എന്ന് ഞാൻ അത്ഭുതപ്പെടുകയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിന് ഈ ദുരന്തം ഉണ്ടായതിനു ശേഷം ഞാൻ ഏതോ ഒരു വാർത്തയിൽ കണ്ടു ആ നാലംഗ മന്ത്രിസഭാ അംഗങ്ങൾ പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല ആരാണ് അദ്ദേഹത്തെ ഈ തെറ്റായ കാര്യം പറയാൻ പഠിപ്പിക്കുന്നത് ഒന്ന് മന്ത്രിസഭയുടെ സബ് കമ്മിറ്റി ഉണ്ടാക്കിയത് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളെ കോർഡിനേറ്റ് ചെയ്യാനാണ് രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് ഇരുപത്തഞ്ചിന് അവിടുത്തെ ക്യാമ്പുകളിലുള്ള മുഴുവൻ ആളുകളെയും പുനരധിവസിക്കും വരെ താമസിച്ച പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി അത് കഴിഞ്ഞ് അവിടുത്തെ വീടിൻ്റെ നിർമ്മാണം കഴിയുന്നത് വരെ എല്ലാ മാസവും കൃത്യമായി പോയി അതിൻ്റെ റിവ്യൂ എടുത്ത് മീറ്റിംഗ് നടത്തി നേരിട്ട് പോയി പരിശോധിച്ച് അതിൻ്റെ പിന്നാലെ ഞങ്ങൾ നിൽക്കുകയാണ് അരിയത്ര എന്ന് ചോദിച്ചതിന് പയറഞ്ഞാഴി എന്ന് മറുപടി പറഞ്ഞിട്ട് എന്താ കാര്യം ആദ്യം കേരളത്തിലെ കോൺഗ്രസ് ഒറ്റ കാര്യത്തിന് മറുപടി പറയട്ടെ ഞങ്ങളോടൊന്നും പറയണ്ട ഒറ്റ കാര്യത്തിന് അത്ര പണം പിരിച്ചു ചൂരൻ മലയിലെ പാവപ്പെട്ട മനുഷ്യന് വീട് നിർമ്മിക്കാൻ കോൺഗ്രസ് പിരിച്ച കാശത്ര അതങ്ങ് പറ നിങ്ങൾ വീട് വെച്ചു കൊടുക്കാത്തത് പോട്ടെ കോൺഗ്രസ് പിരിച്ച കാശത്ര രണ്ടാമത് നിങ്ങൾ പറ ഏത് യോഗത്തിൽ വെച്ചാണ് ഏത് രേഖ തന്നിട്ടാണ് അവിടെ വീട് പണിയാൻ നിങ്ങൾ ആവശ്യപ്പെട്ടത് ആ രേഖയുടെ കോപ്പി കാതിരാകട്ടെ അല്ലെങ്കിൽ ആ യോഗം പറയട്ടെ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ മാസത്തിൽ പ്രതിപക്ഷ നേതാവും ഉപനേതാവും ബന്ധപ്പെട്ട എം എൽ എയും അടക്കം നൂറ് വീടിന് മുകളിൽ പണിയുന്നവരുടെ യോഗം നടത്തിയപ്പോൾ അഞ്ച് സെൻറ്റ് സ്ഥലം ഇരുപത്തഞ്ച് ലക്ഷം രൂപ പണിയാൻ ഒരുമിച്ച് പണി ഒരു ഏജൻസി ഇതെല്ലാം ചർച്ച ചെയ്തപ്പോൾ രണ്ടേ രണ്ട് വിഷയമല്ലേ അവിടെ വന്നുള്ളൂ ഒന്ന് അഞ്ച് സെൻറ്റ് വർദ്ധിപ്പിക്കണം ഇരുപത്തഞ്ച് ലക്ഷം കുറയ്ക്കണം അഞ്ച് സെൻറ്റ് വർദ്ധിപ്പിച്ച് ഏഴ് സെൻറ്റാക്കി ഇരുപത്തഞ്ച് ലക്ഷം കുറച്ച് ഇരുപത് ലക്ഷമാക്കി പ്രതിപക്ഷ നേതാവ് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് കർണാടക ഗവൺമെന്റ് നൂറ് വീട് തന്നു എവിടെ നൂറ് വീട് തന്നു കർണാടക ഗവൺമെന്റ് പത്ത് കോടി രൂപ തന്നു അതുകൊണ്ട് അമ്പത് വീട് വെക്കാം തെറ്റി പറയണ്ട മാറ്റി പറഞ്ഞോ അമ്പത് വീട് വെക്കാം അതിനു പകരം എത്രയോ പണം കേരളം വിവിധ സംസ്ഥാനങ്ങളിൽ ദുരന്തമുള്ളവർക്ക് കൊടുത്തിട്ടുണ്ട് വിവിധ സംസ്ഥാനങ്ങൾ കേരളത്തിന് ദുരന്തം എന്നപ്പം തന്നിട്ടുണ്ട് അത് രണ്ട് സ്റ്റേറ്റുകൾ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങലാണ് കോൺഗ്രസും കോൺഗ്രസിൻ്റെ ബഹുജന സംഘടനകളും ചൂരന്മലയ്ക്ക് വേണ്ടി പിരിച്ച കാശിൻ്റെ കണക്ക് ആരെങ്കിലും ചോദിക്കണമെങ്കിൽ ഞങ്ങൾ ചോദിക്കുന്നില്ല അതിന് മറുപടി പറയുന്നതിന് പകരം ഞങ്ങൾ മന്ത്രിമാരെയും ഗവൺമെൻറ്റിനെയും ആക്രമിക്കാൻ തുരിയുന്നത് ഒരു രാഷ്ട്രീയ പാപ്പരത്തമാണ് ചൂരൽമലയിലെ ജനങ്ങളോട് നീതി നിങ്ങൾ നടപ്പിലാക്കണം മൂന്നര ഏക്കർ സ്ഥലത്ത് നൂറ് വീട് പണിയും എന്ന് പറഞ്ഞാൽ ഒരു വീടിന് വഴിയടക്കം നിങ്ങൾ എത്ര സെൻറ്റ് സ്ഥലം കണ്ടിട്ടുണ്ട് എന്നുള്ളതിൽ തന്നെ അത്ഭുതം ആ ചർച്ചയിലേക്ക് പോകുന്നില്ല നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ പണിതാൽ മതി അതൊക്കെ ജനങ്ങൾ പിന്നെ വിലക്കെടുത്തോളും പക്ഷേ നിങ്ങൾ പിരിച്ച കാശ് എത്രയെന്ന് ജനങ്ങളോട് പറയേണ്ടി വരും അതല്ലെങ്കിൽ ജനങ്ങളുടെ കോടതിയിൽ അവർ ചോദിച്ചോളും ഞങ്ങളവിടെ പോകുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ അവിടുത്തെ ജനങ്ങൾക്കറിയാം ആ എസ്റ്റേറ്റിലെ പിഴുതെടുത്ത തരികൾക്ക് പോലും ഞങ്ങളുടെ പാദസ്പർശനത്തിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കാൻ പറ്റും എന്ന് അവിടുത്തെ ജനങ്ങളോട് ചോദിച്ചാൽ മറുപടി കിട്ടും